പുതുവർഷത്തോടനുബന്ധിച്ച് ജനുവരി ഒന്നിന് യു എ ഇയിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. മനുഷ്യവിഭവശേഷി മന്ത്രാലയത്തിന്റെ യു എ ഇ ഫെഡറൽ അതോറിറ്റിയാണ് അവധി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ പൊതുമേഖലയ്ക്കൊപ്പം സ്വകാര്യ മേഖലയ്ക്കും ഈ പുതുവർഷ ദിനത്തിൽ അവധി നൽകാറുണ്ട്. രാജ്യത്തെ വിവിധ എമിറേറ്റുകളിൽ പുതുവർഷത്തോടനുബന്ധിച്ച് വിവിധ കലാ സാംസ്കാരിക പരിപാടികൾക്കും കരിമരുന്ന് പ്രയോഗവും ഒരുക്കും. അതേസമയം രാജ്യത്തെ സ്കൂളുകൾ ക്രിസ്മസ് പുതുവർഷ അവധിക്കായി അടച്ചിട്ടിരിക്കുകയാണ്. അതിനിടെ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഖത്തറിൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. വാരാന്ത്യ അവധി ദിനങ്ങൾ കൂടി കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച മുതലാണ് ഖത്തറിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുക. ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയും ഡിസംബർ പത്തൊൻപത് വ്യാഴാഴ്ചയുമായിരുന്നു അവധി ദിനങ്ങൾ. ഇതിലേക്ക് വാരാന്ത്യ അവധികൾ ചേർക്കുമ്പോൾ നാല് ദിവസം അവധി ലഭിച്ചു. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.